ഇന്നത്തെ പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയാണ് കയറി പിടിച്ചിരിക്കുന്നത്, ആക്രമിച്ചിരിക്കുന്നത് മൊത്തം. സാദിഖലി തങ്ങളോട് ഇത്ര വിരോധം, ഞാൻ വിചാരിച്ചത് മുഖ്യമന്ത്രി സാദിഖലി തങ്ങളെ അഭിനന്ദിക്കുമെന്നായിരുന്നു. കാരണം കേരളത്തെ മറ്റൊരു മണിപ്പൂരാക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷനുമായിട്ട് അതിതീവ്ര വിഷപ്രചരണങ്ങളുമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിൻ്റെ മനസ്സിൽ പോലും വിഷമുണ്ടാക്കത്തക്കവണ്ണമുള്ള വർഗീയ പ്രചരണങ്ങളുമായി, ക്രൈസ്തവരുടെ പോലും മനസ്സിലുണ്ടാക്കാനുള്ള പ്രചരണങ്ങളുമായിട്ട് മുനമ്പ വിഷയം കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വിഭാഗം. അങ്ങനെ കേരളത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് മുനമ്പം വിഷയം എത്തിക്കുമ്പോൾ ആ തീയിൽ വെള്ളമൊഴിച്ച് കെടുത്തിയതാരാണ്? പാണക്കാട് തങ്ങൾ മുസ്ലിം സംഘടനകളെ യോഗം വിളിച്ചുകൂട്ടി പറഞ്ഞു, സർക്കാർ തീരുമാനമെടുക്കണം, അവിടുത്തെ കുടുംബങ്ങൾക്ക് നിയമപരിരക്ഷ കിട്ടത്തക്കവണ്ണമുള്ള സാഹചര്യം ഒരുക്കണം അവിടെ താമസിക്കുന്നവർക്ക്. ഞങ്ങൾ മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന ഏറ്റവും വലിയ ഒരു കലാപത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ പ്രചരണത്തെ, ആ തീയെ വെള്ളമൊഴിച്ച് കെടുത്തിയ തങ്ങളെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അതിന് പകരം ശിഹാബ് തങ്ങളെ എത്ര നിന്ദ്യമായ ഭാഷയിലാണ് ഇന്ന് മുഖ്യമന്ത്രി ആക്രമിച്ചത്. ആ കുടുംബം അർഹിക്കുന്നതാണോ അത്? ബാബറി മസ്ജിദ് കത്തി തകർന്നപ്പോൾ ആദ്യം പുറത്തിറങ്ങി നാട്ടിൽ ശാന്തയുണ്ടാക്കാൻ ശ്രമിച്ച ശാന്തതയുണ്ടാക്കാൻ ശ്രമിച്ച ആ കുടുംബം, വർഗീയമായ സാഹചര്യം എപ്പോഴും കേരളത്തിലുണ്ടാകുമ്പോൾ അതില്ലാതാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പാടുപെടുന്ന ആ കുടുംബത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ഇപ്പം മുഖ്യമന്ത്രിയെ പ്രേരിപ്പിച്ചത് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ വാചകങ്ങളെ നിങ്ങൾ കൂട്ടി വായിക്കണം. കോൺഗ്രസിനെതിരെ മാത്രമുള്ള ആക്രമണം ഒരു ഭാഗത്ത്, അത് കഴിഞ്ഞ് ഇന്ന് പ്രചരണം അവസാനിക്കാനുള്ള ദിവസം അടുത്തിരിക്കുന്ന സമയത്ത് പാണക്കാട് തങ്ങളെ തിരഞ്ഞു പിടിച്ചുള്ള ആക്രമണം. ഇത് മുഖ്യമന്ത്രി ബോധപൂർവം ചെയ്യുന്നതല്ലേ? കേരളത്തിൽ ബി ജെ പിയുടെ വർഗീയത പണം പിരിച്ചാടാൻ ആ വിഷ അത് ആ അതിന് അവസരം കൊടുത്തത് ആരാ? ശബരിമല വിഷയം ഉണ്ടാക്കിയത് ആരാണ്? സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെയല്ലേ? ശബരിമല വിഷയം ഉണ്ടാക്കി. ആ വിഷയം ഉണ്ടാക്കിയപ്പോൾ, ശബരിമല വിഷയം ഉണ്ടാക്കിയപ്പോൾ ഞാൻ എല്ലാ മാസവും എല്ലാ വർഷവും പിന്നെ മുപ്പത്തിമൂന്ന് കൊല്ലമായി ശബരിമലയിൽ പോയി പ്രാർത്ഥിക്കുന്ന അയ്യപ്പ ഭക്തനാണ് ഞാൻ. എൻ്റെ മനസ്സിനെ പോലും വേദനിപ്പിച്ചതാണ്.
ഒരു ഭക്തനെന്ന നിലയിൽ. പക്ഷേ ഞാനത് സുവർണാവസരമാവുമെന്ന് പറഞ്ഞിട്ടില്ല. ശബരിമല വിഷയം സുവർണാവസരമാണെന്ന് പറഞ്ഞൊരു പാർട്ടി കേരളത്തിലുണ്ടായിരുന്നു. വിശ്വാസികളെ അതിന് ഏറ്റവും വേദനിപ്പിച്ചൊരു വിഷയം സുവർണാവസരമായിരുന്നു അവർക്ക്. ആ സുവർണാവസരത്തിലേക്ക് അവരെ കൊണ്ട് അവസരം ഉണ്ടാക്കി കൊടുത്തതാരായിരുന്നു? പിണറായി വിജയൻ. തൃശ്ശൂർ പൂരം കലക്കി. ആ തൃശ്ശൂർ പൂരം കലക്കിയത് ഹിന്ദുക്കളായ എല്ലാവരെയും വേദനിപ്പിച്ചു, പൊതുവെ വിശ്വാസികളെല്ലാം വേദനിപ്പിച്ചു, എല്ലാവരെയും വേദനിപ്പിച്ചു. പൂരം ഇഷ്ടപ്പെടുന്ന ആ തൃശ്ശൂർ പൂരം കലക്കിയ അതൊരു സുവർണാവസരമാക്കി ഒരു പാർലമെന്റ് മെമ്പറെ കിട്ടി. മുനമ്പവും ഒരു സുവർണാവസരമാക്കിയിട്ട് കേരളത്തെ മറ്റൊരു മണിപ്പൂരാക്കി രണ്ട് വിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് അതുമൊരു സുവർണാവസരമാക്കി മാറ്റാനുള്ള ശ്രമത്തിന് ആരാണ് കൊടുത്തത്? ഒരു കഴിഞ്ഞ തവണ മാത്രമല്ലല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ എടുത്തു നോക്കിയാൽ അങ്ങനെ തന്നെയാണ്, ആ പാറ്റേൺ തന്നെയാണ്. പാർലമെന്റിലും അങ്ങനെ തന്നെ. ഇവിടെ പാലക്കാട് അസംബ്ലിയുടെ ചിത്രം എടുത്താൽ അത് തന്നെയാണ് ആ പാറ്റേൺ. കഴിഞ്ഞ അസംബ്ലി മാത്രമല്ല ആ പാറ്റേൺ.
ഈ തങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയാൻ പിണറായിയെ പ്രകോപിപ്പിച്ചത് എന്തായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, മുനമ്പം വിഷയം മുഖ്യമന്ത്രിക്ക് ഇടപെട്ട് തീർക്കാമായിരുന്നല്ലോ. മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ദിവസം ആ സമരക്കാരെ വിളിച്ചു കൂട്ടി, അവരോട് ഉറപ്പ് കൊടുത്തു. ഈ ഉറപ്പ് ഒരു മാസം മുമ്പ് കൊടുക്കാമായിരുന്നല്ലോ. നിങ്ങൾ വയനാട് തെരഞ്ഞെടുപ്പിൻ്റെ റിപ്പോർട്ട് ചെയ്തവരാരും കൊണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും അവിടെയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വിഷം എന്തായിരുന്നു എന്നുള്ളത് ഈ മുനമ്പത്തിൻ്റെ പേരിൽ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസികളുടെ മനസ്സിനെ മുഴുവെടുപ്പിക്കത്തക്കവണ്ണമുള്ള കള്ളപ്രചരണങ്ങൾ, നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയം തങ്ങളിടപെട്ട് തീർക്കാൻ ശ്രമിച്ചത് മുഖ്യമന്ത്രിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അഭിനന്ദിക്കേണ്ട തങ്ങളെ ഒറ്റ തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? മുനമ്പം പ്രശ്നത്തിൽ തീർക്കാൻ ഏറ്റവും വലിയ മുൻകൈ എടുത്ത തങ്ങളെ അഭിനന്ദിക്കുന്നതിന് പകരം ഒറ്റ തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ഇടപെടൽ ഇഷ്ടപ്പെട്ടിട്ടില്ല മുഖ്യമന്ത്രിക്ക്.